ആഞ്ചലോട്ടിയുടെ ശിഷ്യന്മാരുടെ പ്രകടനം എങ്ങനെയുണ്ടെന്ന് നോക്കാം. Welcome back to Keslla Sports. Carlo ആഞ്ചലോട്ടിയുടെ കീഴിൽ ക്ലബ്ബ് ഫുട്ബോളിൽ മാസ്മരിക പ്രകടനം നടത്തിയിരുന്ന റിച്ചാലിസൺ, കാസമിറോ, വിനി ജൂനിയർ എന്നിവർ ദേശീയ ടീമിലേക്ക് വന്നപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അവരുടെ പ്രകടനം എന്ന് നോക്കാം. റയൽ വിട്ട് യുണൈറ്റഡിലേക്ക് ചേക്കേറിയിരുന്നപ്പോൾ അവിടെ കസമിറോ ആദ്യ ടൈമിൽ നിറം മങ്ങിയെങ്കിലും യൂറോപ്പ ലീഗിന്റെ സെമി ഫൈനലിൽ പറന്നു കളിച്ചിരുന്ന താരത്തിന്റെ പ്രകടനത്തിൽ സന്തോഷവാന്മാരായ ആരാധകർക്ക് ദേശീയ ടീമിലേക്ക് വന്നപ്പോൾ അത്ര മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെങ്കിലും കുറെ കാലങ്ങൾക്ക് ശേഷം ദേശീയ ടീമിൽ കളിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒത്തിണക്കത്തിന്റെ ഒരു ഭാഗമായി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വേണം കരുതാൻ. പക്ഷേ അവസാനമായതോടെ കസമിറോ നല്ല നീക്കങ്ങൾ നടത്തിയിരുന്നു. പരാഗ്വയ്ക്കെതിരായ മത്സരത്തിൽ അദ്ദേഹത്തിന് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരു താരം റിച്ചാലിസൺ ആണ്. പരിക്കിന്റെ പിടിയിലായിരുന്ന റിച്ചാലിസൺ യൂറോപ്പ ലീഗിന്റെ ഫൈനലിൽ സ്പേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ ദേശീയ ടീമിലേക്ക് വന്നപ്പോൾ തീർത്തും നിറം മങ്ങിപ്പോയി. മികച്ചൊരു സ്ട്രൈക്കറിന്റെ ഗുണങ്ങളൊന്നും അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ കാണാൻ കഴിഞ്ഞില്ല. പരാഗ്വയ്ക്കെതിരായ മത്സരത്തിൽ അദ്ദേഹത്തെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്താൻ സാധ്യതയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വിനി ജൂനിയർ ക്ലബ്ബ് ഫുട്ബോളിലെ ലോകോത്തര നിലവാരത്തിൽ കളിക്കുന്ന വിങ്ങറായ അദ്ദേഹം ബ്രസീൽ ദേശീയ ടീമിൽ വരുമ്പോൾ നിറം മങ്ങാറാണ് പതിവ്. അത് ഈ മത്സരങ്ങളിലും മാറ്റമൊന്നും ഉണ്ടായില്ല. ചില സന്ദർഭങ്ങളിൽ മികച്ച മുന്നേറ്റം നടത്തിയെങ്കിലും മുതലാക്കാൻ താരത്തിനായില്ല. ക്ലബ്ബ് ഫുട്ബോളിലെ മികച്ച പ്രകടനം ദേശീയ ടീമിലും ഉണ്ടാകുമെന്ന് പറഞ്ഞ കാർലോ ആഞ്ചലോട്ടിയുടെ വാക്കുകൾക്ക് വരും മത്സരങ്ങളിൽ നമുക്ക് വിനി ജൂനിയറിൽ നിന്നും കൂടുതൽ ഉത്തരവാദിത്തമുള്ള പ്രകടനം പ്രതീക്ഷിക്കാം. ഇത്തരം മത്സരങ്ങളിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന താരം നെയ്മർ ജൂനിയർ ആണെന്ന് ഈ മത്സരത്തോടെ കാർലോ ആഞ്ചലോട്ടിക്ക് മനസ്സിലായിട്ടുണ്ടാകും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.